നമ്മെ ഓരോരുത്തരെയും കുറിച്ച് ദൈവത്തിന് ഒരു വിചാരമുണ്ട്, ഒരു വഴിയുണ്ട്, ഒരു പദ്ധതിയുണ്ട്. അത് നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ ചിന്തകൾക്കുമൊക്കെ ഉൾക്കൊള്ളാകുന്നതിലും അപ്പുറത്താണ്. ഒരുപക്ഷെ ഇന്ന് നിങ്ങളുടെ സ്ഥിതി മണ്ണിനടിയിൽ മൂടിക്കിടക്കുന്ന ഒരു വിത്ത് പോലെയായിരിക്കും. മുമ്പോട്ട് ഒരു വഴിയും കാണാൻ കഴിയാത്തതുപോലെ മറഞ്ഞു കിടക്കുന്ന ഈ അവസ്ഥയിൽ ദൈവം പറയുകയാണ്, ഈ അനുഭവത്തിനകത്തുനിന്ന് നീ പൊട്ടിക്കിളിർക്കും. നിന്റെ ഉള്ളിൽ ദൈവം വെച്ചിരിക്കുന്ന പദ്ധതികൾ, ദൈവത്തിന്റെ ആലോചനകൾ, വാഗ്ദത്തങ്ങൾ അത് പൊട്ടിക്കിളിർത്ത് ഒരു സസ്യമായി, ഒരു വൃക്ഷമായി വളർന്ന് മറ്റുള്ളവരെ ആശ്ചര്യപ്പെടുത്തുന്ന നിലയിൽ നിന്നെ ദൈവം മുൻപോട്ട് വഴി നടത്തും. തുടർന്ന് കേൾക്കുക. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചന ചിന്തകൾക്കായിട്ട് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. വളരെ പരിചയമുള്ള ഒരു വചനഭാഗമാണ് ഞാനിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നത്. യെശയ്യാവ് 55:8-9 വാക്യങ്ങൾ. അവിടെ പറയുന്നു, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിൽ നിന്നും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിൽ നിന്നും ഉയർന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിചാരങ്ങളും ദൈവത്തിൻ്റെ വഴികളും. ദൈവത്തിന് നമ്മളെല്ലാവരെയും കുറിച്ച് ഒരു പ്ലാനുണ്ട്. ദൈവത്തിൻ്റെ ഉള്ളിലൊരു സ്വപ്നമുണ്ട്. ആ സ്വപ്നത്തിനനുസരിച്ച് ദൈവം നമ്മുടെ ജീവിതത്തെ ഓരോ ദിവസവും ക്രമീകരിച്ചിരിക്കുക, കുറച്ചുകൂടെ പറഞ്ഞാൽ അലങ്കരിച്ചിരിക്കുകയാണെന്ന് പറയാം. ദൈവത്തിൻ്റെ ആ ഉദ്ദേശം നടക്കുന്നത് വരെ, അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കുന്നത് വരെയുള്ള സകല പ്ലാനുകളും ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ പലപ്പോഴും മനുഷ്യരായ നമുക്കിത് അറിയത്തില്ല. നമ്മൾ നമ്മുടെ ഇന്നിനെക്കുറിച്ച് പോലും ബോധവാന്മാരല്ല. അടുത്ത നിമിഷം എനിക്കെന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാൽ നമ്മുടെ ഉള്ളത്തിൽ ഭാവിയെക്കുറിച്ച് കുറേ പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകൾ നാം പ്ലാൻ ചെയ്യുന്നതിനനുസരിച്ച് നടക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ അതിലും വലിയ പ്ലാനുകളാണ് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. ഞാനതിനെ വളരെ സിമ്പിളായിട്ടിങ്ങനെ പറയും. ഒരു കുഞ്ഞ് ഭൂമിയിൽ ജനിച്ചു വീഴുമ്പോൾ തന്നെ മാതാപിതാക്കൾക്ക് ആ കുഞ്ഞിനെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്, അല്ലേ? കുഞ്ഞ് എന്താകണം, ഏത് നിലയിൽ പഠിക്കണം എന്നൊക്കെയുള്ള പ്ലാനുകളുണ്ട്. അതിനനുസരിച്ച് അവർ ആ കുഞ്ഞ് ജനിച്ച ശേഷം അവരതിനു വേണ്ടിയിട്ടുള്ള സമ്പാദ്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കും. പഠിപ്പിക്കാനും അവരെ മുമ്പോട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി വെക്കും. ഒരു സാധാരണക്കാരനായ അല്ലെങ്കിൽ ഒരു മനുഷ്യന് ഇത്രയധികം അവരുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചൊരു കരുതലും സ്നേഹവും ഉണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന് എത്രയധികം താല്പര്യവും കരുതലും നമ്മളെക്കുറിച്ചുണ്ട്. ദൈവം കരുതുന്ന ദൈവമാണ് കേട്ടോ. ദൈവം നമ്മുടെ ഓരോ ദിവസത്തിനും വേണ്ടി അത്ഭുതകരമായിട്ട് കരുതിയിട്ടുണ്ട്.
ഇവിടെ പറയാം, ദൈവത്തിന്റെ വിചാരങ്ങളും ദൈവത്തിന്റെ വഴികളും മനുഷ്യന്റെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാകുന്നതിലും അപ്പുറത്താണ്. മനുഷ്യൻ ചിന്തിച്ച് പ്ലാനിട്ടതിനുമൊക്കെ അപ്പുറത്താണ് ദൈവത്തിന്റെ വഴികളും പ്ലാനുകളും. എന്നാൽ ഞാൻ മുമ്പ് ഓർമ്മിപ്പിച്ചതുപോലെ മനുഷ്യബുദ്ധിക്ക് ഈ ദൈവിക വഴികളെ അറിയാൻ പലപ്പോഴും സാധ്യമല്ല. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ ദൈവത്തിന്റെ വഴികൾ നമ്മുടെ വിചാരങ്ങളെക്കാട്ടിലും വലുതാണ്. അപ്പം നമ്മുടെ ബുദ്ധി കൊണ്ട് പലപ്പോഴും ദൈവത്തിന്റെ ആ മാസ്റ്റർ പ്ലാനിനെ വേണ്ടുന്ന വിധം നമുക്ക് ഏറ്റെടുക്കാനായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയില്ല. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് യോസഫിൻ്റെ ജീവിതം. യോസഫിന് ദൈവം ചെറുപ്രായത്തിൽ സ്വപ്നം കൊടുത്തു, നിന്നെ ഉയർന്ന ഒരു സ്ഥാനത്ത് കൊണ്ടുവരുമെന്ന്. എന്നാൽ യോസഫ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആ സ്ഥാനത്തേക്കുള്ള യാത്രയുടെ ആരംഭമാണ് സഹോദരന്മാർ തന്നെ ഒറ്റപ്പെടുത്തുന്നതും തന്നെ വിറ്റ് കളയുന്നതുമൊക്കെ. കാരണം യോസഫിനെ സംബന്ധിച്ച് അത് തൻ്റെ സ്വപ്നത്തിൻ്റെ അവസാനമാണ്. ഒരു അടിമയായിട്ടാണ് തന്നെ അവർ വിറ്റ് കളയുന്നത്. ഈ അടിമ എങ്ങനെയാണ് രാജാവാകുന്നത്? കണ്ട സ്വപ്നത്തിന് വളരെ വിരുദ്ധമായ ഒരു അനുഭവമാണ് യോസഫ് നേരിട്ടത്. ഇങ്ങനെ വിശുദ്ധ വചനം നിങ്ങൾ പഠിച്ചാൽ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിച്ചത് ഇതൊക്കെ തന്നെയാണ്. അബ്രഹാമിനോട് ദൈവം പറയുന്നത്, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കുമെന്ന്. എന്നാൽ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദീർഘവർഷങ്ങൾ കുഞ്ഞുങ്ങളില്ല. മാനുഷിക ബുദ്ധി നോക്കിയാൽ ഇതെങ്ങനെ സാധ്യമാകും, ഇതെങ്ങനെ നടക്കും? എന്നാൽ 100-ാമത്തെ വയസ്സിൽ ദൈവം അബ്രഹാമിന് വേണ്ടി ഒരു അത്ഭുതം ചെയ്തു. ദൈവത്തിൻ്റെ വഴികൾ ഒരിക്കലും ലേറ്റല്ല, വൈകി വരുന്നതല്ല. ദൈവത്തിനൊരിക്കലും ആക്സിഡൻ്റലായിട്ടുള്ള പ്ലാനുകളൊന്നുമില്ല, എമർജൻസി പ്ലാനുകളൊന്നുമില്ല. ദൈവം എല്ലാം മുൻകൂട്ടി ഇറ്റേണലി പ്ലാൻ ചെയ്തിരിക്കുന്നതാണ്. നമ്മുടെയൊക്കെ പ്ലാനുകൾക്കും ബുദ്ധിക്കുമൊക്കെ അപ്പുറത്തായിട്ട് ദൈവം പ്ലാൻ ഇട്ടിരിക്കുന്നതാണ്. ദൈവം ഒന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ദൈവം ചെയ്തിരിക്കും. ദൈവത്തിനത് നിവർത്തിക്കാൻ പ്രായം തടസ്സമല്ല, അതിന് സമയം ഒരു വിഷയമല്ല. നിങ്ങൾ ഏത് രാജ്യത്താണ്, നിങ്ങളെ ആര് സഹായിക്കുന്നു, നിങ്ങൾക്കതിനുള്ള പണമുണ്ടോ, അതിനുള്ള സ്വാധീനമുണ്ടോ, കഴിവുണ്ടോ, ഇതൊന്നും ദൈവം നോക്കുന്നില്ല. അനുസരിക്കാൻ തയ്യാറാണോ, ദൈവം അത് പൂർത്തീകരിക്കും. അബ്രഹാം വിശ്വാസത്തോടെ യാത്ര തിരിച്ചു. അതുകൊണ്ട് ദൈവം അബ്രഹാമിനെ തൻ്റെ വാഗ്ദത്തത്തിലേക്ക് ദൈവം എത്തിച്ചു. യോസഫ് തൻ്റെ കഷ്ടങ്ങളുടെ നടുവിൽ ദൈവത്തോടൊപ്പം ചേർന്ന് നടന്നു. തനിക്കൊരു ഐഡിയയുമില്ല ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന്. എന്നാൽ കൂടെ നടക്കാൻ തയ്യാറായപ്പോൾ, അനുസരിക്കാൻ തയ്യാറായപ്പോൾ യോസഫിൻ്റെ ഭാവിയെ ദൈവം അത്ഭുതകരമായിട്ട് മാറ്റിയെടുത്തു. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും വലിയ അത്ഭുതങ്ങൾ, വലിയ ദൈവപ്രവൃത്തികൾ നടക്കാൻ പോവുകയാണ്. വിശ്വാസത്തോടെ മുമ്പോട്ട് ചുവട് വെക്കുക. ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥയെന്ന് പറയുന്നത് മണ്ണിനകത്ത് നട്ടിരിക്കുന്ന അല്ലെങ്കിൽ മൂടിക്കിടക്കുന്ന ഒരു വിത്തിൻ്റെ അനുഭവമായിരിക്കും.
കാറ്റും വെളിച്ചവും ഒന്നും കാണുന്നില്ല, മറഞ്ഞു കിടക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ആ വിത്ത് പൊട്ടിമുളച്ച് ഒരു സസ്യമായി, ഒരു വൃക്ഷമായി തീരുന്ന ഒരു ഭാവി ആ വിത്തിനകത്ത് കിടപ്പുണ്ട്. അതിനുള്ള സാധ്യതകൾ മറഞ്ഞു കിടപ്പുണ്ട്. ഇതുപോലെ ഇന്ന് നിങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം അടഞ്ഞു കിടക്കുകയാണെങ്കിൽ ഭാരപ്പെടേണ്ട, ദൈവം കൂടെയുണ്ട്, ദൈവം പ്രവർത്തിക്കും. തക്ക സമയമാകുമ്പോൾ ആ വിത്ത് പൊട്ടിക്കിളിർക്കുന്നത് പോലെ നിങ്ങളുടെ ഭാവി പൊട്ടിക്കിളിർക്കും. ദൈവത്തിന്റെ പ്ലാനിനനുസരിച്ച് നിങ്ങൾ ഉയർന്നു വരും. ദൈവത്തിന്റെ കരം നിങ്ങളോട് കൂടെയുണ്ട്. വായിച്ച വചനം മറക്കണ്ട. എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, എന്റെ വഴികൾ നിങ്ങളുടെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. അതെ, ദൈവത്തിന്റെ വഴികളും ദൈവത്തിന്റെ വിചാരങ്ങളും അത് ഉയർന്നതാണ്. അത് നമ്മുടെ പ്ലാനിനനുസരിച്ചുള്ളതല്ല. നമുക്ക് വിശ്വസിക്കാം, ദൈവത്തോട് കൂടെ നടക്കാം. ഈ വചനങ്ങളാൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വാക്കുകളെ ചുരുക്കിയ prayer റിക്വസ്റ്റുകളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. May God bless you.